വാനദൂതർ ലോകാന്ത്യത്തിൽ കാഹളമൂതുമ്പോൾ യേശുനാഥൻ മേഘത്തേരിൽ ലോകെ വന്നിടും. ഇരുളിൻ വാഴ്ചകളകലുകയാം മോഹന നാളതിൽ സർവലോക രാജാവായി യേശു വാണിടും. ആ ആ തേജോദേഹം പാപവിലയ്ക്കായേകിയല്ലോ നീ, ഹീനനരർക്കായി നിന്തിരു രക്തം ചിന്തിയല്ലോ നീ. ശോകാപാര നിഴലുകളാലെ നീങ്ങിടും നാളിൽ പാരിടമാകെ വിലസിടുമേ മേഘവീജികൾ. വാനദൂതർ ലോകാന്ത്യത്തിൽ കാഹളമൂതുമ്പോ യേശുനാഥൻ മേഘത്തേരിൽ ലോകെ വന്നിടും. ഇരുളിൻ വാഴ്ചകളകലുകയാം മോഹന നാളതിൽ സർവലോക രാജാവായി ശ്രീ യേശു വാണിടും. ആ ആ
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രഭാത സമയത്ത് എല്ലാ പ്രിയ ശ്രോതാക്കളെയും തിരുവചനസ്ഥലത്തിലേക്ക് ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പഥ്യവചനം അത് എങ്ങനെ ആചരിച്ച് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ആ ദൈവിക പ്രമാണം എങ്ങനെ ഉറച്ചു നിൽക്കണം എന്നുള്ളൊരു വിഷയത്തെ ആസ്പദമാക്കിയാണ് 1 തിമോത്തിയോസ് 6-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പഥ്യവചനം ഭക്തിക്കൊത്ത ഉപദേശവും അനുസരിക്കാതെ അന്യത ഉപദേശിക്കുന്നവൻ ഒന്നും തിരിച്ചറിയാതെ തർക്കത്തിൻ്റെയും വാഗ്വാദത്തിൻ്റെയും ഭ്രാന്ത് പിടിച്ച് ചീർത്തിരിക്കുന്നു. അവയിൽ അസൂയ, ശണ്ഠ, ദൂഷണം, ദുസ്സംശയം, ദുർബുദ്ധികളും സത്യത്യാഗികളുമായ മനുഷ്യരുടെ വ്യർത്ഥവാദം എന്നിവ ഉളവാകുന്നു. അവർ ദൈവഭക്തി ആദായസൂത്രം എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ആത്മീയ ഗോളത്തിൽ അനേക വ്യാജന്മാർ രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. സ്വതന്ത്രൻ എന്ന ലേബലിൽ ആർക്കും കീഴ്പ്പെടാതെ ദൈവഭക്തി നടിച്ചുകൊണ്ട് ആദായം കൊയ്യുവാൻ കാണിക്കുന്ന മാന്ത്രിക ജാലവിദ്യകൾ പോലുള്ള ഇൻസ്റ്റന്റ് രോഗശാന്തികളും ഒന്നും വെച്ചാൽ 10 എന്ന റേഷ്യോയിൽ പാവം വിശ്വാസികളുടെ പക്കലുള്ള അടിച്ചു മാറ്റുന്നതുവരെ അവരെ പ്രലോഭിപ്പിച്ചും ഞെക്കിപ്പിഴിഞ്ഞും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ജാലവിദ്യക്കാരുടെ പുറകെ നടക്കാൻ കുറേ വിശ്വാസികളും ഉണ്ട്. വീണില്ലെങ്കിൽ ശരിയായില്ലെന്ന് പഠിപ്പിക്കുന്ന കൊട്ടാരക്കര വൈദ്യരും ആജീവനാന്തം പ്രവാചക ശുശ്രൂഷ കോൺട്രാക്ട് എടുത്ത അടൂരുകാരനും കുറിയ കാലിനെയും കയ്യേയും വലിച്ചു നീട്ടുന്ന തിരുവല്ലക്കാരനും അങ്ങനെ ഏതെല്ലാം വ്യാജന്മാർ ആത്മീയ ഗോളത്തിൽ വിലസുന്നുണ്ട്. ഇതെല്ലാം സുവിശേഷത്തെ വിറ്റ് കാശ് സമ്പാദിക്കുന്നവരാണ്. ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ ഇവർക്ക് നിൽക്കാൻ വയ്യ. അങ്ങനെ സ്വതന്ത്രരായി വിലസുകയാണ്. ഒരു നാൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ദൈവവചനം പറയുന്നത് ഈ ലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകാൻ കഴിയുന്നതുമല്ല. ഉണ്മാനും ഉടുക്കുവാനും ഉണ്ടെങ്കിൽ മതി എന്ന് വിചാരിക്കുക. ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കണിയിലും കുടുങ്ങുകയും മനുഷ്യ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകാൻ ഇടവരികയും മൗഢ്യത്തർക്കവും ദോഷകരമായ പല ദോഷങ്ങൾക്കും മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ആത്മീയ ഗോളത്തിൻ്റെ ഒരു വശം. എന്നാൽ നേർ വിപരീതമായ ചില കാര്യങ്ങൾ ചെയ്യുവാനും സാധിക്കുമെന്ന് ദൈവവചനം പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ചില പോയിന്റുകൾ മാത്രം ഓർപ്പിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ദൈവത്തിൽ നിന്ന് നമുക്ക് ധാരാളം അനുഭവിക്കുക, ദൈവത്തിൽ ആശ വയ്ക്കുക, നന്മ ചെയ്യുക, സൽപ്രവൃത്തി ചെയ്യുക, ദാനശീലരാകുക, ഔദാര്യമുള്ളവരായി തീരുക, വരും കാലത്തേക്കുള്ള നല്ല അടിസ്ഥാനം ഇടുക. ഇത്രയും ഈ 7 കാര്യങ്ങളാണ് ഒരു വ്യക്തിക്ക് ചെയ്യുവാൻ കൊണ്ട് സാധിക്കുന്നത്. ഇന്ന് ആത്മീയതയുടെ മറവിൽ എന്തെല്ലാം നടക്കുന്നു? ആരാധനയുടെ ലേബലിൽ പണസമ്പാദനമല്ലേ നടക്കുന്നത്? ദൈവത്തിന് ആരാധനയേക്കാൾ വലുത് ദൈവിക പ്രമാണത്തിൽ നിൽക്കുന്നവരെയാണ്. സീനായ മലയുടെ അടിവാരത്തിൽ ആരാധന ആരംഭിച്ചു. പക്ഷേ അങ്ങനെയുള്ള ആരാധനകൾക്ക് നാശം സംഭവിക്കുമെന്ന് തിരുവെഴുത്തിൽ കൂടെ അറിയുവാൻ സാധിക്കും. കർമ്മേൽ പർവ്വതത്തിലും ബാലിൻ്റെ സേവകർ ആരാധന കഴിച്ചു. പക്ഷേ ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിലും പ്രമാണം ലംഘിച്ചുള്ള ആരാധനയായിരുന്നു. എന്നാൽ ഏലിയാവ് വ്യവസ്ഥ പ്രകാരം ചെയ്തപ്പോൾ ദൈവം പ്രസാദിച്ച് സ്വർഗത്തിൽ നിന്ന് തീയിറക്കി യാഗത്തെയും യാഗപീഠത്തെയും ദഹിപ്പിച്ചു കളഞ്ഞു. ദൈവത്തെ വേണ്ട രീതിയിൽ തിരിച്ചറിയാതെ ആത്മീയതയുടെ മറവിൽ കാണിച്ചു കൂട്ടുന്ന തട്ടിപ്പ് സംഘങ്ങളെ ദൈവം ന്യായം വിധിക്കുവാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പൗലോസ് തിമോത്തിയോസിനോട് പറഞ്ഞത് ദ്രവ്യാഗ്രഹം വിട്ട് ഓടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുവാനുള്ള ഉപദേശമായി എന്ന് കൊടുത്തിരുന്നത്. ആകയാൽ ദൈവിക പ്രമാണത്തിൽ ഉറച്ചു നിന്ന് സത്യത്തിന് ചെവിചായ്ച്ച് വിശുദ്ധിയോടും ഭക്തിയോടും കൂടെ ദൈവമുൻപാകെ നിൽപ്പാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ അതിനെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങളെ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.